ഇടുക്കി കല്ലാറിൽ ആനസവാരി കേന്ദ്രത്തിലെ പാപ്പാനെ ആന ചവിട്ടിക്കൊന്ന സംഭവത്തിൽ വനംവകുപ്പ് കേസെടുത്തു. സ്ഥാപനത്തിന് സ്റ്റോപ്പ് മെമ്മോയും നൽകിയിട്ടുണ്ട്. അനധികൃത ആനസവാരി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കർശനമായി തടയുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
സഞ്ചാരികളുമായി റൈഡ് പുറപ്പെടുന്നതിനായി ആനയെ ഒരുക്കുന്നതിനിടെയാണ് ഇടുക്കി അടിമാലി കല്ലാറിലെ കേരള ഫാം സ്പൈസസിനോട് ചേർന്ന ആന സവാരി കേന്ദ്രത്തിലെ ലക്ഷ്മി എന്ന ആനയുടെ ചവിട്ടേറ്റ് രണ്ടാം പാപ്പാൻ കാസർഗോഡ് നീലേശ്വരം സ്വദേശി ബാലകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബാലകൃഷ്ണൻ മരിച്ചു. വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇടുക്കി സോഷ്യൽ ഫോറസ്ട്രി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് പരിശോധനകൾ നടത്തിയത്. മുൻപും പലതവണ സ്റ്റോപ്പ് മെമ്മോകൾ നൽകിയിരുന്നെങ്കിലും ഇത് അവഗണിച്ചാണ് ഈ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. നടത്തിപ്പുകാർക്കെതിരെയും ആനയുടെ ഉടമയ്ക്കെതിരെയും പെർഫോമിംഗ് ആനിമൽസ് ആക്ട് നിയമപ്രകാരവും വന്യജീവി സംരക്ഷണ നിയമപ്രകാരവും കേസുകൾ രജിസ്റ്റർ ചെയ്തു.
ഈ ആന ക്യാമ്പിൽ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്നതാണെന്നുള്ള ബോധ്യപ്പെട്ട് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. ഇടുക്കി സോഷ്യൽ ഫോറസ്റ്റ് ACF stop memo നൽകിയിട്ടുള്ളതാണ്. അതുപോലെ മുൻപും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സ്റ്റോപ്പ് മെമ്മോ ഈ നിയമപ്രകാരമല്ലാതെ നടത്തുന്ന എല്ലാ ആനക്യാമ്പുകളിലും സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുണ്ട്. ഇന്നലെ ലക്ഷ്മി എന്ന ആനയുടെ പാപ്പാൻ വൈകിട്ട് ഒരു 6 മണിക്ക് പാപ്പാനെ ആ ആന തന്നെ ചവിട്ടി കൊല്ലുകയുണ്ടായി.
ആനയെ വനംവകുപ്പ് നിരീക്ഷണത്തിൽ കോട്ടയത്തെ ഉടമയുടെ സ്ഥലത്തേക്ക് മാറ്റും. അടിമാലി പോലീസിന്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടാകും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ അനധികൃത ആനസവാരി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം കർശനമായി തടയുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജും അറിയിച്ചിട്ടുണ്ട്. അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ഇത്തരം ആനസവാരി കേന്ദ്രങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ പോലീസ്, വനംവകുപ്പ് അധികൃതരെ അറിയിക്കണമെന്ന് പൊതുജനങ്ങളോട് കളക്ടർ അഭ്യർത്ഥിച്ചു. Kairali News, Idukki.